ഇതാണ് നമ്മുടെ ചെണ്ടുമല്ലി തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ സക്കീർ ഖാൻ. ഓ ഗൈസ്, ഇന്നൊരു ചെണ്ടുമല്ലി പൂന്തോട്ടം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. pattambi മുനിസിപ്പാലിറ്റിയുടെയും മുതുതല പഞ്ചായത്തിൻ്റെയും അതിർത്തി പ്രദേശമായ പുതിയ ഗേറ്റിലെ സിത്താര ഓഡിറ്റോറിയത്തിൻ്റെ പുറകിലാണ് നമ്മുടെ പള്ളത്ത് സക്കീർ ഹുസൈൻ എന്ന സക്കീർ ഖാൻ്റെ ചെണ്ടുമല്ലി കൃഷി ഉള്ളത്. ആ തോട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. pattambi അറിയപ്പെടുന്ന ഒരു കർഷകനാണ് ഇദ്ദേഹം. ഓണവിപണി ലക്ഷ്യമാക്കി ഉണ്ടാക്കിയെടുത്ത അദ്ദേഹത്തിൻ്റെ ചെണ്ടുമല്ലിത്തോട്ടം ഈ കഴിഞ്ഞ ആഗസ്റ്റ് പന്ത്രണ്ടിനായിരുന്നു പട്ടാമ്പിയുടെ ബഹുമാന്യനായ M L A Muhammad Muhsin ഉദ്ഘാടനം ചെയ്തത്. വിശാലമായി പരന്നു കിടക്കുന്ന ചെണ്ടുമല്ലിത്തോട്ടം കാണാൻ വളരെ മനോഹരമായ ഒരു വൈബായിരുന്നു. മഞ്ഞ നിറത്തിലും അതുപോലെ തന്നെ ചുവപ്പ് നിറത്തിലുമുള്ള ചെണ്ടുമല്ലികൾ ഇടകലർന്ന് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഠിന പ്രയത്നത്തിൻ്റെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൃഷി രീതിയോടുള്ള അറ്റാച്ച്മെൻറ്റിൻ്റെയും ഭാഗമായിരിക്കാം എല്ലാ ചെടികളിലും നല്ല പോലെ പൂക്കൾ വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഓണവിപണിയിലേക്ക് എത്തിച്ചു കൊടുക്കാൻ നല്ലൊരു വിളവ് ഉണ്ടാവും എന്നതിൽ യാതൊരു സംശയവുമില്ല. അനവധി വീഡിയോഗ്രാഫർമാർ, യൂട്യൂബർമാർ, അതുപോലെ തന്നെ ചാനലിൽ നിന്നൊക്കെ ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കാറുണ്ട്. ഒട്ടുമിക്ക യൂട്യൂബേഴ്സിൻ്റെയും വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. ഞാൻ വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് പോകാൻ കഴിഞ്ഞത്. അതിൻ്റെ മുന്നേ ആയിരുന്നെങ്കിൽ ഒന്നും കൂടെ തിക്നെസ്സിൽ നമുക്ക് ഈ പൂക്കളെല്ലാം ഒന്നും കൂടെ ഭംഗിയിൽ കാണാമായിരുന്നു. ഇപ്പോൾ ഒരുവിധം കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ പൂക്കൾ നിൽക്കുന്നത്. അതല്ലാത്ത ഭാഗത്തെല്ലാം വിളവെടുത്ത് കഴിഞ്ഞു. ഇനി കുറച്ച് സ്ഥലം കൂടെ ബാക്കിയുള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ അദ്ദേഹം പച്ചക്കറി, പയറ്, വെണ്ട, വഴുതന അങ്ങനെയുള്ള എല്ലാതരം കൃഷികളും അവിടെ ചെയ്യുന്നുണ്ട്. നമ്മുടെ മുതുതല പഞ്ചായത്തിൽ ഇങ്ങനെയൊരു പൂന്തോട്ടം ഇത് ആദ്യമായിട്ടായിരിക്കും കാണാൻ കഴിയുക. നമ്മൾ ഇത്തരം ചെണ്ടുമല്ലിത്തോട്ടങ്ങളും അതുപോലെ തന്നെ സൂര്യകാന്തി ചെടികളും കാണാൻ കർണാടക, തമിഴ്നാട് ഭാഗങ്ങളിലാണ് പോകാറുള്ളത്. അവിടെ പോയി കഴിഞ്ഞാലാണ് ഇതുപോലെ മനോഹരമായ പൂന്തോട്ടങ്ങൾ കാണാൻ കഴിയുന്നത്. പക്ഷേ അത് എത്രയോ വ്യത്യസ്തമായ രീതിയിൽ നമ്മുടെ നാടുകളിൽ എത്തി ഇത്തരം പൂക്കളും കൃഷി കൃഷി രീതികളും എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് മുതുതല പഞ്ചായത്തിന് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഒരു അഭിമാന നേട്ടം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇത്തരം കൃഷി രീതികൾ പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിലെ കർഷകർക്ക് ഓരോ സീസണിലും സീസണിൻ്റെ ഭാഗമായിട്ടുള്ള കൃഷി രീതികൾ ചെയ്ത് പരീക്ഷിക്കാവുന്നതാണ്. എത്രയോ ഏക്കർ കണക്കിന് സ്ഥലം സ്ഥലത്താണ് ഈ കൃഷി ചെയ്തിട്ടുള്ളത്.